ഇന്നത്തെ വചനചിന്ത: ദൈവത്തെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. മുപ്പത്തിനാലാം സങ്കീർത്തന പുസ്തകം പത്താം തിരുവചനം. ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഏത് പ്രതികൂലങ്ങളിലും ദൈവത്തെ അന്വേഷിക്കുക. ദൈവം താങ്കളുടെ അരികിൽ ഇറങ്ങി വരും. ഇന്ന് താങ്കൾ അനുഭവിക്കുന്ന ചില കഷ്ടതകൾ, പരാജയങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ, ഒറ്റപ്പെടൽ ഇവയൊക്കെയും കണ്ട് പലപ്പോഴും മറ്റുള്ളവർ കളിയാക്കും, പലരും വിമർശിക്കും, പലരുടെ മുമ്പിലും തല താഴ്ന്നു പോകും. നിന്ദകൾ കടന്നു വരുമ്പോൾ, മറ്റുള്ളവർ അപമാനിക്കുമ്പോൾ ഇവയൊക്കെയും ഓർത്ത് തിരിച്ച് മറുപടി പറയണ്ട. താങ്കൾ എവിടെയാണോ നിന്ദിക്കപ്പെട്ടത് അതേ സ്ഥാനത്ത് ദൈവം താങ്കളെ മാനിക്കും. എവിടെയാണോ താങ്കൾ പരാജയപ്പെട്ടത്, എവിടെയാണോ താങ്കളുടെ തല താഴ്ന്നത്, എവിടെയാണോ താങ്കൾ വെല്ലുവിളി ഏറ്റെടുത്തത്, എവിടെയാണോ താങ്കൾ തകർന്നുപോയത്, എവിടെയാണോ താങ്കളെ നോക്കി മറ്റുള്ളവർ ശപിച്ചത്, അവയൊക്കെയും അവയുടെ വഴിക്ക് പൊയ്ക്കോട്ടെ. സകല സങ്കടങ്ങളെയും ദൈവസന്നിധിയിൽ ചേർത്ത് വയ്ക്കുക. കർത്താവായ യേശു ക്രിസ്തു താങ്കൾക്ക് വേണ്ടി ക്രൂശിൽ പിടഞ്ഞു, കൈകാലുകൾ തുളയ്ക്കപ്പെട്ടു, താങ്കൾക്കായി നിന്ദ അനുഭവിച്ചു, പരിഹാസം അനുഭവിച്ചു, കഷ്ടത അനുഭവിച്ചു. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ കഷ്ടത, ക്രൂശിലെ തകർച്ച, യേശുവിൻ്റെ ശരീരത്തിലെ മുറിവ്, യേശുവിൻ്റെ മരണം. എന്നാൽ യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ തകർച്ച, ഒറ്റപ്പെടൽ, കഷ്ടത, നിന്ദ, പരിഹാസം സകലത്തിന്മീതെ വെല്ലുവിളിക്ക് നേരെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. യെരൂശലേമിൽ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു. അതേ യെരൂശലേമിൽ കർത്താവ് സാക്ഷിയായി. ശിഷ്യന്മാരും യെരൂശലേമിൽ സാക്ഷികളാകണമെന്ന് കർത്താവ് യേശു ക്രിസ്തു പറയുന്നു. അപ്പോസ്തലപ്രവൃത്തി ഒന്നാമത് എട്ടാം തിരുവചനത്തിൽ യേശു വിളിച്ചു പറയുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകണമെന്ന്. കർത്താവ് യേശു ക്രിസ്തുവിനെ എവിടെയാണോ നിന്ദിച്ചത്, എവിടെയാണോ പരിഹസിച്ചത്, എവിടെയാണോ ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടത്, എവിടെയാണോ ക്രൂശിച്ചത്, അതേ സ്ഥാനത്ത് ശിഷ്യന്മാർ ആദ്യം സാക്ഷിയാകണം. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ എവിടെയാണോ താഴ്ത്തിയത് ദൈവം അതേ സ്ഥലത്ത് താങ്കളെ ഉയർത്തും. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. യേശുവിനെ പിൻപറ്റുന്നവർക്ക് നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും അവനെ പിന്തുടരും. ആകയാൽ ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവ ശബ്ദം കേട്ട് ദൈവത്തെ പൂർണ്ണമായി ആശ്രയിച്ച് മുറുകെ പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.